കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കി മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഇനി സ്വന്തം കെട്ടിടത്തിലേക്ക്. രണ്ടു കോടി രൂപ ചിലവഴിച്ചാണ് മികച്ച സൗകര്യങ്ങളോടെ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. നിലവിൽ സ്ഥലപരിമിതിയിൽ നട്ടം തിരിയുന്ന ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം വലിയ ആശ്വാസമാകും. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ ഏറെ പരിമിതിക്കുള്ളിലാണ് മുതുതല പ്രാഥമികാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. സ്ഥലപരിമിതിയിൽ ജീവനക്കാരും രോഗികളും ഏറെ പ്രയാസത്തിലായിരുന്നു. പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതോടെ ആവശ്യത്തിന് സൗകര്യം ഇല്ലാതായി. ഈ സാഹചര്യത്തിലാണ് മികച്ച സൗകര്യത്തോടെയുള്ള പുതിയ ഇരുനില കെട്ടിടം നിർമ്മിക്കാൻ പദ്ധതിയായത്. രണ്ടു കോടി രൂപ ചിലവഴിച്ചുള്ള കെട്ടിട നിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തിയായത്. അത്യാധുനിക രീതിയിൽ സ്വകാര്യ ആശുപത്രികളോട് കിടപിടിക്കുന്ന തരത്തിലാണ് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായത്. ഇതോടെ ജില്ലയിലെ ഏറ്റവും വലിയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി മുതുതല ആരോഗ്യ കേന്ദ്രം മാറി. എണ്ണായിരം ചതുരശ്രയടി വിസ്തീർണത്തിലാണ് നിർമ്മാണം. ഒ പി, ഡോക്ടർ റൂമുകൾ, pharmacy, laboratory, mini operation theatre, observation room, conference hall തുടങ്ങിയവയാണ് കെട്ടിടത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു നിർമ്മാണം. ഈ മാസം പതിനെട്ടിന് കെട്ടിട ഉദ്ഘാടനത്തോടെ പൂർണ്ണമായും പുതിയ കെട്ടിടത്തിലാകും ആശുപത്രിയുടെ പ്രവർത്തനം.